നമുക്കൊരു stick puppett ഉണ്ടാക്കാം, വടിപ്പാവ. അതിന് ഒരു പേപ്പർ എടുക്കുക. ആ പേപ്പറിൽ നമുക്ക് ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു ചിത്രം വരയ്ക്കുക. ഞാനിവിടെ ഒരു മീനിൻ്റെ ചിത്രം വരയ്ക്കുന്നുണ്ട്. പിന്നെ ആ ചിത്രം ഞാൻ വെട്ടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വരച്ച് വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും അത് ഭംഗിയാക്കാം. ഇനി ഒന്നെങ്കിലും ഒരു ഈർക്കലയോ അല്ലെങ്കിൽ ഐസ്ക്രീം സ്റ്റിക്കോ എടുക്കുക. എന്നിട്ട് ഈ മീനിൻ്റെ പുറകിൽ പശ വയ്ക്കുക. പശ വെച്ച് നമുക്ക് ഈ ഐസ്ക്രീം സ്റ്റിക്ക് ഇതിൻ്റെ പിന്നിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ stick puppet റെഡിയായി. അതുപോലെ ഏതാണോ നമുക്ക് വേണ്ടത് അത് മുഴുവൻ ഇതുപോലെ ഉണ്ടാക്കാം. ഇതാ വേറൊന്നുണ്ട്, പശുവിൻ്റെ ഒരു stick puppet, ആട്, കോഴിക്കുട്ടി. ഇതിൻ്റെ ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പേപ്പറൊക്കെ ഒട്ടിച്ച് അതിനെ ഒന്നുകൂടി മനോഹരമാക്കുകയും ചെയ്യാം. അതുപോലെ ഇവിടെ ഒരു മരം ഞാൻ വരച്ചിട്ടുണ്ട്. ആ മരം നമുക്ക് ഇതുപോലെ ഒട്ടിക്കാം. ഇതുപോലെ ഒട്ടിക്കാം. അപ്പോൾ മരത്തിനോട് സ്റ്റിക്ക് പപ്പറ്റുകൾ റെഡിയായി. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ സ്റ്റിക്ക് പപ്പറ്റുകൾ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി വെച്ചാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യാം.